സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മൾ വന്നിട്ടുള്ളത് S C R T സെക്ഷനിലെ important ആയിട്ടുള്ള കുറച്ച് പോയിൻറ്റ്സ് ഡിസ്കസ് ചെയ്യാനാണ്. പരീക്ഷകളുടെ തലേ ദിവസം നമ്മൾ അതിൻ്റെ S C R T പോയിൻറ്റോ അല്ലെങ്കിൽ S C R T മൊത്തം വായിക്കാനോ നമുക്ക് സമയം സാധാരണ കിട്ടാറില്ല. അങ്ങനെയുള്ള അവസരങ്ങളിൽ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്പെടും. പി എസ് സി ചോദിച്ചിട്ടുള്ളതുമായിട്ടുള്ള important ആയിട്ടുള്ള കുറച്ച് ക്യാപ്സ്യൂളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, നമുക്ക് തുടങ്ങാം. ആദ്യത്തെ ഒരു ക്യാപ്സ്യൂളാണ് കേരള ഹിസ്റ്ററി സെക്ഷനിൽ നിന്നുള്ളതാണ്. സാമൂഹ്യ പരിഷ്കർത്താക്കൾ, അതുപോലെ തന്നെ അവരുടെ പ്രസ്ഥാനങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നുള്ള മേഖലയിൽ നിന്ന്. അപ്പോൾ ഇതിൻ്റെ എക്സ്പ്ലനേഷൻ പ്രതീക്ഷിക്കരുത്, കാരണം ഇത് പെട്ടെന്ന് നിങ്ങളിലേക്ക് എല്ലാ പോയിൻറ്റ്സും എത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ അതിൽ വൈകുണ്ഠസ്വാമികളെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്ഥാനം പറയുന്നത് സമത്വ സമാജമാണ്. അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളുടെ പ്രവർത്തനം എന്ന് പറയുന്നത് കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം എന്നിവയ്ക്കെതിരെ പോരാടി എന്ന് പറയുന്നതാണ്. അപ്പോൾ എക്സാമിന് ഇങ്ങനെ ഉണ്ടായിരിക്കുക: കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം എന്നിവയ്ക്ക് പോരാടി, എതിരെ പോരാടിയ കേരള നവോത്ഥാന നായകൻ ആരെന്നാണ് ചോദിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഓർമ്മയിൽ കിട്ടണം. അതാണ് ഇതിലുള്ള അതേപോലെ തന്നെ നമ്മളത് വായിച്ചു പഠിക്കേണ്ട ആവശ്യം വരുന്നത്. അപ്പോൾ അത് ചട്ടമ്പി സ്വാമികളാണ്. പിന്നെ ശ്രീനാരായണ ഗുരു, അദ്ദേഹം സ്ഥാപിച്ച ഒരു സംഘടനയാണ് S N D P, Sreenarayana Dharma Paripalana Yogam. അതുപോലെ തന്നെ കുര്യാക്കോസ് ഏലിയാസ് ചാവറ, അദ്ദേഹം അനാഥാലയങ്ങളും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വിദ്യാലയങ്ങളൊക്കെ സ്ഥാപിച്ചു എന്നുള്ളതാണ്. പിന്നീട് പറയുന്ന അയ്യങ്കാളിയെ പറ്റി സാധുജന പരിപാലന സംഘം, അതെല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. അത് സ്ഥാപിച്ച വ്യക്തിയാണ് അയ്യങ്കാളി. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ഒരു സംഘടനയുണ്ട്, തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അതുപോലെ തന്നെ ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. ആ കാര്യം ഓർക്കുക. പണ്ഡിറ്റ് കറുപ്പൻ്റെ ഒരു സംഘടനയാണ് അരയ സമാജം. മന്നത്ത് പത്മനാഭൻ്റെ ഒരു സംഘടന N S S, Nair Service Society. V T Bhattathiripad സ്ഥാപിച്ച സംഘടന യോഗക്ഷേമ സഭ. കുമാരഗുരുദേവൻ അഥവാ പൊയ്കയിൽ യോഹന്നാൻ സ്ഥാപിച്ച ഒരു സംഘടനയാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. അപ്പോൾ ഈ സംഘടനകൾ ഏകദേശം ഒന്ന് ഓർത്ത് വയ്ക്കുക. പി എസ് സിക്ക് പ്രധാനമായും ചോദിക്കുന്നതാണ് സമത്വ സമാജം ചോദിക്കാറുണ്ട്. എസ് എൻ ഡി പി ഇപ്പോൾ ഒരുവിധം ചോദിച്ചിട്ടുണ്ട് ആദ്യം തന്നെ. ആത്മവിദ്യാ സംഘം ചോദിക്കാറുണ്ട്, സഹോദര പ്രസ്ഥാനം ചോദിക്കാറുണ്ട്, അരയ സമാജം ചോദിക്കാറുണ്ട്, യോഗക്ഷേമ സഭ. അങ്ങനെ ഇതിലുള്ള എല്ലാ ക്യാപ്സ്യൂളിലുള്ള എല്ലാ പോയിൻറ്റ്സും ചോദിക്കാറുണ്ട്. ങ്ങളും സ്ഥാപകരും എന്ന് പറഞ്ഞിട്ട് ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ചത് വില്യം ജോൺസണാണ്. കൽക്കത്ത മദ്രസ സ്ഥാപിച്ചത് വാറൻ ഹേസ്റ്റിംഗ് ആണ്. അതുപോലെ തന്നെ ബനാറസ് ഹിന്ദു സംസ്കൃത കോളേജ്, ബനാറസ് സംസ്കൃത കോളേജ് സ്ഥാപിച്ചത് ജോനാഥൻ ഡങ്കനാണ്. ഇത് നോക്കുക, ഓർത്ത് വയ്ക്കുക. ഇനി പഞ്ചവത്സര പദ്ധതികൾ നിരന്തരമായി പി സി ചോദിക്കുന്ന ഒരു കാര്യമാണത്, നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഒന്നാം പഞ്ചവത്സര പദ്ധതി വരുന്ന കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് അമ്പത്താറാണ്. കാർഷിക മേഖലയുടെ പുരോഗതി എന്നുള്ളതാണ് അവരുടെ അതിൻ്റെ ആ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമുണ്ടായിരുന്നത്. രണ്ടാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് അറുപത്തൊന്ന്, അതിൽ വ്യവസായവൽക്കരണമായിരുന്നു അല്ലെങ്കിൽ വ്യവസായ വികസനമായിരുന്നു അതിൻ്റെ ലക്ഷ്യം രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലെ. മൂന്നാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് അറുപത്താറ് ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത എന്നീ രണ്ട് ഉദ്ദേശങ്ങളായിരുന്നു മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതുവരെ ഒരു ഓർഡറിലാണ് വന്നത് കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന്, അമ്പത്താറ്, അമ്പത്താറ്, അറുപത്തൊന്ന്, അറുപത്തൊന്ന്, അറുപത്താറ്. അതിനുശേഷം ഒരു ചെറിയ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മുതൽ എഴുപത്തിനാല് വരെയാണുള്ളത്. അത് നാലാം പഞ്ചവത്സര പദ്ധതി സ്ഥിരതയോടുകൂടിയുള്ള വളർച്ച, സ്വാശ്രയത്വം എന്നുള്ളതാണ് നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായി വരുന്നത്. പിന്നീട് അഞ്ചാം മത്സര പദ്ധതിയാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് കാലഘട്ടത്തിലാണ് നടന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് അതിൻ്റെ ലക്ഷ്യമായിട്ടുള്ളത്. ആറാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തഞ്ച് കാലഘട്ടത്തിൽ കാർഷിക വ്യവസായ മേഖലകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ളത്. ഒന്നാമത്തെ പദ്ധതിയുടെ ലക്ഷ്യം കാർഷിക മേഖലയായിരുന്നു, രണ്ടാമത്തത് വ്യവസായമായിരുന്നു. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തുകൊണ്ടാണ് ആറാമത്തെ പദ്ധതിയുടെ ലക്ഷ്യമായി വരുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കണക്ട് ചെയ്ത് നോക്കുക. കാർഷിക വ്യാവസായിക മേഖലകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് ആറാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായി വരുന്നത്. ഏഴാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ടു തൊണ്ണൂറ് കാലഘട്ടത്താണ്. ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവ് എന്നിവയൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് തുടങ്ങിയതാണ് ഏഴാം പഞ്ചവത്സര പദ്ധതി. എട്ടാം പഞ്ചവത്സര പദ്ധതി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റിയേഴ് കാലഘട്ടത്തിലാണ്. മാനവശേഷി വികസനമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമായി വരുന്നത്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം ഗ്രാമീണ വികസനവും വികേന്ദ്രീയാസൂത്രണവും എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിലാണ് അത് വന്നിട്ടുള്ളത്. പത്താം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. പത്ത് കാശുണ്ടാക്കുക എന്നുള്ള ഏകദേശം ഓർക്കാം. പത്താം പഞ്ചവത്സര പദ്ധതിയുടെ മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമായി വരുന്നത്. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിൽ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനമായിട്ടാണ് അതിൻ്റെ ലക്ഷ്യമായിട്ട് വരുന്നത്. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലാസ്റ്റ് പഞ്ചവത്സര പദ്ധതിയായ പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി പന്ത്രണ്ട് പതിനേഴ് കാലഘട്ടത്തിലാണ് സുസ്ഥിര വികസനമെന്നായിരുന്നു അതിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇത് നിരന്തരമായിട്ട് പി എസ് സിക്ക് ചോദിച്ചിട്ടുള്ള ഒരു ഫാക്റ്റാണിത്. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി ഇന്ത്യയിൽ ട്രെയിൻ റെയിൽവേ പാത വന്നിട്ടുള്ള കാര്യങ്ങൾ എസ് സി ആർ ടി കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഇന്ത്യയിലെ ആദ്യ റെയിൽവേ പാത ബോംബെ മുതൽ താനെ വരെ, ബോംബെ മുതൽ താനെ വരെയായിരുന്നു ഇപ്പോഴത്തെ മുംബൈ എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് വളരെ വ്യക്തമായി ഇതിൽ പറയുന്നുണ്ട്. കേരളത്തിലെ ആദ്യ റെയിൽവേ പാത വരുന്നത് ബേപ്പൂർ മുതൽ തിരൂർ വരെയാണ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന്. രണ്ടും ബി ടിയിലാണ് വരുന്നത്. ബിയിൽ തുടങ്ങി ടിയിലാണ് അവസാനിക്കുന്നത്. ബോംബെ ടു താനെ. ഇത് കേരളത്തിലാണെങ്കിൽ Beypore to Tirur, B T എന്നുള്ളതാണ് വരുന്നത് എന്നുള്ളത് കണക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഏകദേശം ഓർത്ത് വയ്ക്കുക.
പിന്നെ പോക്സോ ആക്ടിനെ പറ്റിയിട്ട് വിശദമായി ചോദിക്കാറുണ്ട്. പക്ഷേ ഇതിൽ പറഞ്ഞിട്ടുള്ളത് കുറച്ച് കാര്യങ്ങളുള്ളൂ. അതിൻ്റെ ആക്ട്, പോക്സോ ആക്ട് എന്നാണ് വന്നതെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്നുള്ളത് ഓർക്കുക. Protection of Children from Sexual Offences Act എന്നാണ് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ളത്. അതും ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനാണ്. ഓക്കെ, ഇനി പറയുന്നത് പ്രാദേശിക വാദങ്ങളെക്കുറിച്ചുള്ള ഒരു S C R T ക്യാപ്സ്യൂളാണ്. അതിൽ പറയുന്ന ബോക്സിൽ പറയുന്നത് പ്രാദേശികമായ ലൂ എന്ന് ചിനൂക്ക്, ഫൊന്ന്, ഹർമാറ്റൻ, മാംഗോ ഷോ എന്ന് എന്നിവയെ പറ്റിയിട്ടാണ്. അത് ലൂ എന്ന് പറയുന്ന പ്രാദേശികവാദം ഉത്തരേന്ത്യൻ സമതലത്തിലാണ് സാധാരണയായി കണ്ടുവരുന്നത്. വരണ്ട ഉഷ്ണക്കാറ്റാണ്. അപ്പോൾ ഇങ്ങനെ ഇതിൽ എങ്ങനെ ക്വസ്റ്റ്യൻ വരുന്നത് വെച്ചാൽ താഴെ പറയുന്നതിൽ വരണ്ട ഉഷ്ണക്കാറ്റ് ഏതാണെന്നൊക്കെ ചോദിച്ചിട്ടുള്ള വരും. കാരണം എസ് സി ആർ ടിയിലുള്ള അതേ പോയിൻറ്റ് വൈസാണ് പല എക്സാമുകളും ചോദിച്ചു കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഒന്ന് വായിച്ചു കിട്ടിയാൽ നിങ്ങൾക്ക് ഏകദേശം ധാരണയിൽ ഓർമ്മയിൽ കിട്ടും. അപ്പോൾ ലൂ എന്ന് പറയുന്നത് ഒരു വരണ്ട ഉഷ്ണക്കാറ്റാണ്, ഉത്തരേന്ത്യൻ സമതലത്തിലാണ് ഇത് വീശുന്നതെന്ന് ഓർക്കുക. ചിനൂക്ക് ചിനൂക്ക് എന്ന് പറയുന്നത് വടക്കൻ അമേരിക്കയിലെ റോക്കി പർവ്വതത്തിൻ്റെ പർവ്വതത്തിൻ്റെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഒരു കാറ്റാണ്. പർവ്വത ചെരുവിലൂടെ ചെരുവിലെ മഞ്ഞുരുക്കുന്ന വരണ്ട കാറ്റുകളാണ് ഇത് ഈ ചിനൂക്ക് എന്ന് പറയുന്നത്. പർവ്വത ചെരുവിലെ മഞ്ഞുരുക്കുന്ന വരണ്ട കാറ്റുകളാണ് ചിനൂക്ക്. ചിരു ചിനൂക്ക് ഒരു വരണ്ട കാറ്റാണെന്നുള്ളത് ഏകദേശം ഓർക്കുക. ഫൊന്നിനെ പറ്റി പറയാൻ യൂറോപ്പിലെ ആൽപ്സ് പർവ്വത ചെരുവാണ് അവിടെ കാണപ്പെടുന്നത്. അവിടെയാണ് പർവ്വത ചെരു ചെരുവിൻ്റെ സമ്മർദ്ദത്താൽ ചൂടാകുന്ന ഈ കാറ്റ് തണുപ്പിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ് ഫൊന്നിൻ്റെ പ്രത്യേകത. യൂറോപ്പിലെ ആൽപ്സ് പർവ്വത ചെരുവിലാണിത് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഹർമാറ്റൻ ഹർമാറ്റൻ ആഫ്രിക്കയിലെ സഹാറ ഭൂമിയിലാണ് വീശുന്നത്. പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ സുഖകരമായിട്ടുള്ള കാലാവസ്ഥയ്ക്ക് സുഖകരമായ കാലാവസ്ഥയ്ക്ക് ആശ്വാസം നൽകുന്ന ഒരു കാറ്റ് തന്നെയാണ് ഹർമാറ്റൻ. അതുപോലെ തന്നെ മാംഗോ ഷവേഴ്സ് ദക്ഷിണേന്ത്യയിൽ വീശുന്നൊരു കാറ്റാണ്. ഉഷ്ണകാലത്ത് മാമ്പഴം പഴുക്കുന്നതിലും പൊഴിയുന്നതിലുമാണ് ഈ പേര് വന്നിട്ടുള്ളതെന്ന് പറയുന്നു മാംഗോ ഷവേഴ്സ്. അത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന ഒരു കാറ്റാണ്, അപ്പോൾ ഉഷ്ണക്കാറ്റാണ്. അപ്പോൾ ഈ ഒരു ക്യാപ്സ്യൂൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ പറയുന്ന അതേപോലെ തന്നെ ചാപ്റ്റർ വൈസ് ആയിട്ട് നോക്കണം. ഇനി ഉത്തരപർവ്വത മേഖലയെ പറ്റിയുള്ള ഒരു ക്യാപ്സ്യൂളാണ്. ഉത്തരപർവ്വത മേഖല മൂന്ന് സെക്ഷനാണ് തിരിച്ചിട്ടുള്ളത്. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ. അതിലെ ട്രാൻസ് ഹിമാലയത്തിൽ പെടുന്ന ഏതാണെന്ന് ചോദിച്ചിട്ട് പലതവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അത് ഈ പോയിന്റുകൾ ഓർക്കുക. കാരക്കോറം, ലഡാക്ക്, സസ്കർ. ക ല സ എന്നോർത്ത് കഴിഞ്ഞാൽ ഈ മൂന്നെണ്ണം കിട്ടും. ട്രാൻസ് ഹിമാലയം സെക്ഷനിൽ പെടുന്ന ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ കാരക്കോറം, ലഡാക്കും സസ്കറാണ്. ഹിമാലയത്തിൽ ഉൾപ്പെടുന്നവ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിവയാണ്. കിഴക്കൻ മലനിരകളിൽ ഉൾപ്പെടുന്ന ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ പട്കായി ബൂം, നാഗാ കുന്നുകൾ, ഗാരോ ഖാസി ജയന്തിയ കുന്നുകൾ, മീസോ കുന്നുകൾ എന്നിവയാണ് കിഴക്കൻ മലനിരകളിൽ ഉൾപ്പെടുന്ന ഈ ഇത്രയും ഇതാണ്. അപ്പോൾ ഇത് ഓരോ സെക്ഷനിൽ ഏതൊക്കെ ഭാഗത്തിൽ ഉൾപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് പി എസ് സി പലതവണ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും ഇമ്പോർട്ടൻറ്റ്. ഖനന മേഖലകളാണ്. അതിൽ പറയുന്നത് ഒഡീഷയിലുള്ള ഖനന മേഖലകളാണ് സുന്ദർഗഡ്, മയൂർഭഞ്ച്, ഥാർ എന്നുള്ളവ. ജാർഖണ്ഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഖനന ഖനന ഖനികളാണ് സിംഗ്പ്രം, ദുർഗ് എന്നുള്ളവ.
ദുർഗ് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, സിംഗ്പോം ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കർണാടകയിലുള്ള പ്രധാന ഖനി ഖനികളാണ് ബെല്ലാരി, ചിക്മംഗ്ലൂർ, ഷിമോഗ, ചിത്രദുർഗ് എന്നുള്ളവ. ഗോവയിലുള്ളത് മാർമ ഗോവയാണ്. തമിഴ്നാട്ടിലെ സേലം, നീലഗിരി എന്നിവ. ഇപ്പോൾ ഇത് ചോദിക്കേണ്ട ഒഡീഷയിലുള്ളവ സുന്ദർഖണ്ഡ് ഖനന ഖനി ഏത് സംസ്ഥാനത്ത് ഉൾപ്പെടുന്നു അല്ലെങ്കിൽ ഏത് സംസ്ഥാനത്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതേപോലെ ഓപ്ഷൻ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ഈ ഒരു ക്യാപ്സ്യൂൾ ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ മൊത്തത്തിൽ വായിക്കാം. ഇനി റെയിൽവേ റെയിൽ ഗേജിൻ്റെയാണ്. അതിൻ്റെ പാളങ്ങൾ തമ്മിലുള്ള അകലത്തിനെ പറ്റിയിട്ട് ബ്രോഡ് ഗേജ് എന്നും മീറ്റർ ഗേജ് എന്നും നാരോ ഗേജ് എന്നും അവർ തിരിച്ചിട്ടുണ്ട്. അതിൽ ബ്രോഡ് ഗേജ് വരുന്നത് ഒന്ന് പോയിൻറ്റ് ആറ് ഏഴ് ആറ് മീറ്ററാണ് അതിൻ്റെ വീതി വരുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും കൂടുതലുള്ളത് ബ്രോഡ് ഗേജ് ആണെന്നുള്ളത് ഓർക്കുക. നമ്മളെ ഏരിയയിൽ ബ്രോഡ് ഗേജാണ് കൂടുതലുള്ളത്. പിന്നെ മീറ്റർ ഗേജിൽ വരുന്നുണ്ട്, അതിനൊരു മീറ്ററാണ് അതിൻ്റെ വീതി ഉണ്ടാവുക. പിന്നെ നാരോ ഗേജ് വരുന്നത് അത് zero point seven six two metre അല്ലെങ്കിൽ zero point six one zero മീറ്ററാണ് അതിൻ്റെ വീതി വരുന്നത്. അതാണ് ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും കുറവുള്ള റെയിൽ ഗേജിൽ പറയുന്നത് നാരോ ഗേജാണ്. അപ്പോൾ അത് ബ്രോഡ് ഗേജ് ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഒന്ന് പോയിൻറ്റ് ആറ് ഏഴ് ആറ് മീറ്ററാണ് ബ്രോഡ് ഗേജിൻ്റെ പാളങ്ങൾ തമ്മിലുള്ള അകലം വരുന്നത്. ഇനി ഇത് വളരെ ഇമ്പോർട്ടൻറ്റ്, പലതവണ പി എസ് സി പരീക്ഷകൾ ചോദിച്ചിട്ടുള്ളതാണ്. ദേശീയ ജലഗതാ ജലപാത ഏതൊക്കെ സ്ഥലങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നു പറഞ്ഞിട്ട് അതിൽ എൻ ഡബ്ല്യു വണ്ണ് വരുന്നത് ഗംഗാ നദിയിലെ അലഹാബാദ് മുതൽ ഹാൽഡിയ വരെയാണ്. N W Ed N W two വരുന്നത് ബ്രഹ്മപുത്ര നദിയിൽ സാദിയ ടു ധൂബ്രി വരെയാണ്. എൻ ഡബ്ല്യു ത്രീ വരുന്നത് കേരളത്തിലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണ്. അപ്പോൾ അത് നീട്ടിയിട്ടുണ്ട്, പക്ഷേ ഇതിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണ് പറയുന്നത്. പിന്നെ ഇത് എൻ ഡബ്ല്യു ഫോർ വരുന്നത് ഗോദാവരി കൃഷ്ണ നദികൾക്കുമായി വരുന്നുള്ള കാക്കിനാട മുതൽ പുതുച്ചേരി വരെയുള്ള ദൂരമാണ് പറയുന്നത്. എൻ ഡബ്ല്യു ഫൈവ് വരുന്നത് പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രാഹ്മിണി മഹാനദി ഡെൽറ്റ നദി വ്യവസ്ഥയാണ്. അപ്പോൾ ഇതിൽ മൂന്നെണ്ണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, N W one, N W two, N W three എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഞാനൊരു കോഡ് വഴി കണക്ട് ചെയ്യാൻ പറയാം. അലഹാബാദ് മുതൽ ഹാൽഡിയ, ആഹ വൺ, സാധു ടു, കേരളം ത്രീ. അങ്ങനെ ഓർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഒഴിവാകും. ഒരിക്കലും ഇത് നിങ്ങൾക്ക് മെമ്മറിയിൽ ഓർത്തെടുക്കാൻ മാത്രം ഉപയോഗിക്കുക, ഇത് ഉപയോഗിച്ച് പഠിക്കരുത്. പഠിച്ചത് മറക്കാതിരിക്കാൻ വേണ്ടി കോഡ് ഉപയോഗിക്കുക മാത്രം. ഓക്കെ, അതിൽ പറയുന്നത് ആഹ എന്ന് പറയുമ്പോൾ അലഹാബാദ് മുതൽ ഹാൽഡിയ വരെ വൺ, ആഹ വൺ, സാധു എന്ന് പറയുമ്പോൾ സാദിയ ടു ധൂബ്രി ടു. പിന്നെ കേരളം, കേരളം എന്നുള്ളതിൽ മൂന്നക്ഷരമാണുള്ളത്, അതുകൊണ്ട് തന്നെ ത്രീ എന്ന് പറയുന്നത് നമുക്കങ്ങനെ ഓർത്ത് വയ്ക്കാം. ഈ മൂന്നെണ്ണമാണ് ഇമ്പോർട്ടൻ്റ് ഉള്ളത്. പിന്നെ ഇത്രയും കാര്യങ്ങളാണ് ഏകദേശം പാർട്ട് വണ്ണിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ഇനി ഇതുപോലെ തന്നെ പാർട്ട് ടു ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. ചെറുതായിട്ടുള്ള ഒരു മിസ്റ്റേക്കുകളൊക്കെ വന്നിട്ടുണ്ടായിരിക്കും നമ്മുടെ സംസാരത്തിലാണെങ്കിലും. അതുപോലെ തന്നെ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഒരു യൂട്യൂബ് വീഡിയോ നമ്മൾ ചെയ്യുന്നത്, അതിൻ്റേതായ പോരായ്മകളുണ്ടായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഇതിൻ്റെ പാർട്ട് ടൂവും പാർട്ട് ത്രീയുമായിട്ടൊക്കെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാപ്സ്യൂളുമായിട്ട് S C R T സെക്ഷനുമായിട്ട് വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും നന്ദി, thank you.